കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. രാജകുമാരി മഞ്ഞക്കുഴി മഞ്ഞുമേൽക്കുടി വർഗീസ് ജോർജിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞത്. സംരക്ഷണ ഭിത്തി തകർന്നതോടെ സമീപത്തുകൂടി കടന്നുപോകുന്ന രാജകുമാരി നോർത്ത് മഞ്ഞക്കുഴി റോഡും അപകടാവസ്ഥയിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തിയും രാജകുമാരി നോർത്ത് മഞ്ഞക്കുഴി റോഡിന്റെ കൽക്കെട്ടും തകർന്നു. രാജകുമാരി മഞ്ഞക്കുഴി മഞ്ഞുമേൽക്കുടി വർഗീസ് ജോർജിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. ഇതോടെ വീട് അപകടാവസ്ഥയിലായി. വീട്ടിലേക്കുള്ള വഴിയും തടസ്സപ്പെട്ടു. രാത്രി 11 മണിയോടെയാണ് വലിയ ശബ്ദത്തോടെ മതിൽക്കെട്ട് തകർന്നു വീണത്. ഈ സമയത്ത് വയോധികരായ വർഗീസും ഭാര്യ മറിയക്കുട്ടിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് ഇരുവരും സമീപത്തെ വീട്ടിൽ അഭയം തേടി.
കഴിഞ്ഞ രാത്രി, കഴിഞ്ഞ അല്ല, കഴിഞ്ഞ വ്യാഴാഴ്ച മഴ കാറ്റുമുണ്ടായിരുന്നു. രാത്രി 11 മണിക്ക് ഇടിഞ്ഞ് എന്റെ 12 ഭിത്തി എല്ലാം പോയി. എല്ലാ സ്ഥലത്തും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എനിക്ക് 76 വയസ്സായി. ഇനിയത് എന്നെക്കൊണ്ട് സാധിക്കാത്തൊരു കണ്ടീഷനാണ് വന്നിരിക്കുന്നത്. അവർ ഇപ്പം കല്ല് പറക്കി മാറ്റാൻ പറഞ്ഞു. കല്ല് പറക്കി മാറ്റിയിട്ട് പഞ്ചായത്തിൽ നിന്ന് കൊടുത്തോളാമെന്ന് പറഞ്ഞു. അത് അപ്പോൾ ഞാൻ പറഞ്ഞു എന്നിൽ വശമില്ല, അതുകൊണ്ട് എനിക്കത് കഴിയാത്തൊരു രീതിയിലാണ് വന്നതെന്ന് പറഞ്ഞു. റോഡുകാർ വന്നിട്ട് പറഞ്ഞു, എന്താ എത്രയും വേഗം ചെയ്ത് തരാമെന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വീടിനോട് ചേർന്ന് കടന്നുപോകുന്ന രാജകുമാരി നോർത്ത് മഞ്ഞക്കുഴി റോഡിന്റെ കൽക്കെട്ടും തകർന്നതോടെ റോഡും അപകടാവസ്ഥയിലായിരിക്കുകയാണ്. റോഡിന്റെയും വീടിന്റെയും സംരക്ഷണ ഭിത്തി ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് നിർമ്മിച്ചു നൽകണമെന്നാണ് പ്രദേശവാസികളുടെയും വർഗീസിന്റെയും ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.